കൂട്ടുകാരെ, ഇച്ചിരി എഗ് നൂഡിൽ ഉണ്ടാക്കുക കേട്ടോ. നിങ്ങളെങ്ങനെയാണോ വീട്ടിലൊക്കെ നൂഡിൽ ഉണ്ടാക്കണത്? ഞങ്ങൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ് കേട്ടോ. അതായത് നാല് പോർഷൻ എഗ് നൂഡിലാട്ടോ ഉണ്ടാക്കണേ. അപ്പം ഒരു കഷ്ണം ക്യാരറ്റ് ഇതുപോലെ എടുത്ത് തൊലി എത്തിയിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യണം. നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട് ജൂലിയൻ ചെയ്യുക എന്ന് പറയും, അല്ലെങ്കിൽ ഷ്രെഡ് ചെയ്യുക എന്ന് പറയും. ഈ ഷ്രെഡഡ് ക്യാരറ്റ് എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അതാണ് ഈ സംഭവം. ഒരു ക്യാപ്സിക്കം എടുത്തു, അതിൻ്റെ പകുതി അതുപോലെ നീളപ്പാട് കട്ട് ചെയ്യുക. അതിനുശേഷം ദേ ഒരു സവോള അതിൻ്റെ പകുതി കട്ട് ചെയ്ത് ചേർക്കുക. ബീൻസ് നമ്മൾ ചേർക്കണം കേട്ടോ, കാരണം ബീൻസ് ഈ വെജിറ്റബിൾസിലെ ഏറ്റവും കൂടുതൽ വേവുള്ളൊരു സാധനമാണ് ബീൻസ്. ബീൻസിൻ്റെ നാരിങ്ങനെ കടിക്കും, അതുകൊണ്ട് ബീൻസ് ചേർക്കുന്നില്ല. ക്യാബേജും അതുപോലെ ഒരു കഷ്ണം എടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്യുക. ഇത് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുക. അതിനുശേഷം ദേ സ്പ്രിങ് ഓനിയൻ, ലീക്സ്, സെല്ലറി, ഇത് നിങ്ങൾ മൂന്ന് പേരും ഏറ്റവും കൂടുതൽ ഫ്ലേവർ കൊടുക്കുന്ന വെജിറ്റബിൾസ് കേട്ടോ നമ്മുടെ ചൈനീസിൽ ചൈനീസിൽ കറികളിലും റൈസിലും എല്ലാം. അപ്പോൾ ദേ ഒരു ഒമ്പത് മുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. ഇരുമ്പ് കടായിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തു, അല്പം ഗാർലിക് ഇട്ട് കൊടുത്തു. ആ ഗാർലിക് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമ്മൾ ആ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മുട്ട കൂടുതലങ്ങ് ഓവറായിട്ട് കുക്കായി പോകരുത്. ഈ ഒരു പരുവത്തിനെത്തി കഴിയുമ്പോൾ ഇത് കണ്ടോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ വെജിറ്റബിൾ പയ്യെ ഇങ്ങനെ സ്നോ പെയ്യണ പോലെ ഇത് കണ്ടോ, പയ്യെ അങ്ങ് ഇട്ട് കൊടുക്കുക. അയ്യോ, അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിക്കുക. കൂടുതൽ നമ്മൾ സെല്ലറി സ്പ്രിംഗ് ഓനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചങ്ങ് ഇട്ട് കൊടുത്തേക്കുക. ബാക്കി വെക്കണം കേട്ടോ, ലാസ്റ്റ് ഫിനിഷ് ചെയ്യുമ്പോഴാനായിട്ട് ഗാർണിഷ് ചെയ്യാനും ഇടാനായിട്ട് വെച്ചേക്കണം. എന്നിട്ട് ഇളക്കി ഒന്ന് കൊടുക്കുക. നമ്മൾ ഈ ചൈനീസ് വെജിറ്റബിൾ റൈസ് ആയാലും നൂഡിൽസ് ആയാലും കറി ആയാലും അധികം അങ്ങ് വാടി പോകാൻ പാടില്ല കേട്ടോ, ക്രഞ്ചി ആയിരിക്കണം. അപ്പോൾ ഇത്രയും വാടി കഴിഞ്ഞ് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചേക്കണ നൂഡിൽസ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൂടുതലങ്ങ് കുത്തി ഉടക്കില്ല, നൂഡിൽസ് പൊട്ടിപ്പോകാൻ പാടില്ല. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, ബ്ലാക്ക് പെപ്പറാണ് ഇത്, അരോമാറ്റ് പൗഡറാണ്. അതിനുശേഷം കുറച്ച് വൈറ്റ് പെപ്പർ ഇട്ട് കൊടുത്തു, അല്പം പഞ്ചസാര ഇട്ട് കൊടുത്തു, സോയാ സോസ്. അപ്പോൾ ഇത്രയും നാല് പോർഷൻ നൂഡിലുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു half table spoon soya sauce ഒഴിച്ചു കൊടുത്തുള്ളൂ. ഇതിട്ട് ഷുഗറാട്ടോ. അപ്പം black pepper, white pepper, aromat powder, sugar, ഉപ്പ്, സോയാ സോസ്, ഇത്രയും മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഇങ്ങനെ അങ്ങ് യോജിപ്പിക്കുക കേട്ടോ. കുത്തിപ്പൊടിച്ച് നൂഡിൽസ് പൊട്ടിച്ച് കളയരുത് കേട്ടോ. ഇതുപോലെ ഇളക്കി ഒന്ന് ചട്ടിയിൽ നന്നായിട്ട് വരട്ടുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നൂഡിൽ. പയ്യെ എടുത്തിട്ട് പാത്രത്തിലേക്ക് വെക്കുക. ഗാർണിഷ് ചെയ്യുകയോ പൂവോ കായോ ഒക്കെ വെച്ച് മുകളിൽ കൂടെ ബാക്കിയുള്ള നമ്മുടെ സ്പ്രിങ് ഓനിയനും സെലറിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ, അത് ഇതുപോലെ വെച്ചിട്ട് മുകളിൽ കൂടെ ഇങ്ങ് ഇടുക. ഇത്രയേ ഉള്ളൂ എഗ് നൂഡിൽ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ വീട്ടിൽ ഇങ്ങനെയാണോ ഉണ്ടാക്കണത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന രീതി കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.